മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മോദിയുടെ ആത്മവിശ്വാസമെല്ലാം പോയിരിക്കുന്നു. മോദി ഒളിച്ചോടുകയാണ്. നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നാണ് മോദി പറഞ്ഞിരുന്നത്. രാമ ജന്മക്ഷേത്ര നിർമ്മാണവും വർഗീയ പ്രസംഗവും ഒക്കെയായി കളം നിറഞ്ഞ് കളിച്ചു മോദി. മോദിയുടെ വർഗീയ പ്രസംഗത്തിന് ഉത്തരേന്ത്യ കയ്യടി കൊടുക്കുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തു. പക്ഷേ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇന്ത്യ മുന്നണി നൂറ്റി അമ്പതോളം സീറ്റുകളിൽ വിജയിക്കും എന്നാണ് രാഷ്ട്രീയ വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നൂറ്റി അമ്പത് സീറ്റിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുമ്പോൾ അത് മോദിയുടെ യുഗത്തിൻ്റെ അന്ത്യമായി മാറുന്നു. കർണാടകയിലും ആസാമിലും വൻ പോളിംഗാണ് നടന്നത്. അവിടെയൊക്കെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഛത്തീസ്ഗഡിലും ഒക്കെ ബി ജെ പിക്ക് അടി അടി അടിതെറ്റും എന്നത് ഉറപ്പാണ്. രാജസ്ഥാനാണ് ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുന്ന മറ്റൊരു സംസ്ഥാനം. യു പിയിൽ വിചാരിച്ചതുപോലെ ഒരു മുന്നേറ്റം നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല. യു പിയിലെ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. യു പിയിലെ രാഷ്ട്രീയം കലങ്ങി മറിയുമ്പോൾ അത് കോൺഗ്രസിന് അനുകൂലമായി മാറുന്നു. കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് യു പിയിൽ ഉള്ളത്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ യു പിയുടെ ചിത്രം മാറുകയായിരുന്നു. യു പിയുടെ ചിത്രം അടിമുടി മാറുകയായിരുന്നു എന്ന് പറയാം. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും കൈകോർത്തപ്പോൾ യു പിയിലത് നിർണായക ഘടകമായി മാറി. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം യു പിയിൽ ട്രെൻഡ് സെറ്ററായി മാറി ഇന്ത്യ മുന്നണിക്ക്. എന്തായാലും മോദി അധികാരത്തിൽ വരില്ല എന്നാണ് മൂന്ന് ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പും സൂചിപ്പിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ എത്ര സീറ്റ് കിട്ടും എന്ന് മോദിക്ക് പോലും ഉറപ്പില്ല. ദക്ഷിണേന്ത്യയിൽ നാൽപ്പത് സീറ്റ് കിട്ടിയാൽ മാത്രമേ വിചാരിക്കുന്നത് പോലെ ഒരു ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരാൻ മോദിക്ക് കഴിയുകയുള്ളൂ. പക്ഷേ ദക്ഷിണേന്ത്യയിൽ പത്ത് സീറ്റ് കിട്ടുമോ എന്ന് പോലും അറിയില്ല. കർണാടകയിൽ ബി ജെ പി തകർന്ന് തരിപ്പണമായി കഴിഞ്ഞു. ജെ ഡി എസ് നേതാവും നമ്മുടെ എച്ച് ഡി ദേവഗൗഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണയും അദ്ദേഹത്തിൻ്റെ അച്ഛൻ എച്ച് ഡി രേവണ്ണയും ഒക്കെ പീഡനക്കേസിൽ അകപ്പെട്ടത് വലിയ തിരിച്ചടിയായി മാറി ബി ജെ പിക്ക്, നാണക്കേടായി മാറി ബി ജെ പിക്ക്. B J P J D S സഖ്യം അടിച്ച് പിരിയുന്ന മട്ടിലാണ്. ഈ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഇനിയുള്ളത് വലിയ പ്രയാസമേറിയ ദിവസങ്ങളാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം.
നാലാം ഘട്ട വോട്ടെടുപ്പ് വോട്ടെടുപ്പിനുള്ള പ്രചരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എങ്ങനെയെങ്കിലും അധികാരം നിലനിർത്താൻ മോദി ശ്രമിക്കുന്നു. അതിന് അദ്ദേഹം പലതരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നു. പല തരത്തിലുള്ള കോപ്രായങ്ങൾ. ഈ കോപ്രായങ്ങൾ കണ്ട് ചിരിക്കുകയാണ് ജനം. രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും സർദാർ വല്ലഭായി പട്ടേലിൻ്റെ പ്രതിമയും ഒന്നും മോദിയെ രക്ഷിക്കില്ല എന്നുള്ളത് ഉറപ്പായി. അതൊന്നും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല ജനങ്ങളിൽ. ചുരുക്കത്തിൽ മോദിയുടെ തട്ടകമായ ഉത്തരേന്ത്യ മോദിയെ കൈവിടുകയാണ്. മഹാരാഷ്ട്രയും ബീഹാറും ആസാമും ഛത്തീസ്ഗഡും ഒക്കെ ഇന്ത്യ മുന്നണി കൊണ്ടുപോകും എന്നുള്ളത് ഉറപ്പാണ്. ചുരുക്കത്തിൽ നൂറ്റമ്പത് സീറ്റുകളാണ് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്ന് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ മുന്നണി ഈസിയായി അധികാരത്തിൽ വരും, കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരും എന്നത് ഉറപ്പാണ്.